നിങ്ങൾക്കറിയാം, മലബാർ മേഖലയിൽ 30,000-ത്തോളം കുട്ടികൾക്ക് പ്രവേശനം കിട്ടാതെ പോകും. അപ്പോഴാണ് നമ്മുടെ ഒരു സഹൃദയനായ ഒരു അൻവർ കല്ലിയത്ത്, ഇത് ഏത് സ്ഥാപനത്തിന്റെ ചെയർമാനാണ്? MES central സ്കൂളിന്റെ ചെയർമാനായിരിക്കുന്ന അദ്ദേഹമാണ് ഒരു വിവരം പറഞ്ഞത്. മന്ത്രി ശിവൻകുട്ടി തീർച്ചയായിട്ടും പരിശോധിക്കാം. അദ്ദേഹം പറഞ്ഞു, ഈ പ്രേക്ഷകർ ജില്ലാ സമ്മേളനം നടത്തുന്ന 24-ന്റെ ഈ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ മന്ത്രി അഭിനന്ദിച്ചു. പക്ഷേ ആ അഭിനന്ദനം നമ്മൾ ഏറ്റുവാങ്ങുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട മന്ത്രി, ഇതെങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധി ഒന്ന് പരിഹരിക്കണം. ഇത് മലബാറിന്റെ ഒരു ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് മന്ത്രി ശിവൻകുട്ടിയുമായി അഖിൽ ഷാ അൻസാർ സംസാരിച്ചു. ആ റിപ്പോർട്ടിലേക്കാണ് ഇനി പ്രേക്ഷകരുടെ ശ്രദ്ധയും നമ്മൾ ക്ഷണിക്കുന്നത്. ഞാൻ ഈ സ്റ്റേഡിയത്തിൽ തന്നെ ഉണ്ടാകും, നമ്മൾ മടങ്ങി വരും.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം മിനിസ്റ്ററെ. ഒന്നാമത്തെ കാര്യം, ഇന്ന് നമ്മുടെ ജില്ലാ സമ്മേളനം, മലപ്പുറത്ത് ജില്ലാ സമ്മേളനം നടക്കുകയാണ്. എന്താണ് ഈ ജില്ലാ സമ്മേളനത്തെക്കുറിച്ച് പറയാൻ?
ഒരു ടെലിവിഷൻ ചാനൽ ആദ്യമായിട്ടാണ് പ്രേക്ഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ജില്ലാ സമ്മേളനം പോലുള്ള സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിൽ കലാ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരം, പല പ്രശ്നങ്ങളും ടെലിവിഷൻ ചാനലിനോട് ചോദിക്കാനുള്ള ഒരു അവസരം, അതെല്ലാം കിട്ടുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ്. അതിന് ന്യൂസ് 24-നെ അഭിനന്ദിക്കുന്നു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഒരു 5 ദിവസം മുമ്പ് എന്നെ രാവിലെ എനിക്കൊരു ഫോൺ കോൾ വന്നു. SK ആണെന്ന് പറഞ്ഞു. ശ്രീകണ്ഠൻ നായരായിരുന്നു വിളിച്ചിരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ ലഹരി ഉപയോഗം ഇന്ന് ചെറുപ്പക്കാരുടെ ഇടയിലും വിദ്യാർത്ഥികളുടെ ഇടയിലും സമൂഹത്തിലാകെ തന്നെ വർദ്ധിച്ചു വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് ഏറ്റവും എളുപ്പം അതിനകത്തേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുന്നത് വിദ്യാർത്ഥികളെയാണ്. ഈ ലഹരി മാഫിയയ്ക്ക് അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ സമീപിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികളെയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് എന്നുള്ള നിലയിൽ വളരെ ഗൗരവമായിട്ട് ഈ കാര്യം എടുക്കണം. ന്യൂസ് 24-ൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ആരംഭിച്ചതിന് ശേഷം ഒരു ചാനലെന്നുള്ള നിലയിൽ വിദ്യാഭ്യാസ മന്ത്രിയോട് ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത് ന്യൂസ് 24 ആണ്. അതിനും അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മലപ്പുറം ജില്ലയിൽ ഗുരുതരമായ സീറ്റ് പ്രതിസന്ധി +1 പ്രവേശനത്തിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥി സംഘടന ഉൾപ്പെടെ ആരോപിക്കുന്നത്. സത്യത്തിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് മിനിസ്റ്ററെ?
ഇതെല്ലാം കണക്കുകളാണല്ലോ. മലപ്പുറം ജില്ലയിൽ ആകെ 49,906 സീറ്റുകളിൽ ഇതുവരെ പ്രവേശനം നേടി.
അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്തവർ 10,897. മലപ്പുറം ജില്ലയിൽ ആകെ ഒഴിവുകളെന്ന് പറയുന്നത് 21,550. അൺഎയ്ഡഡ് സീറ്റുകൾ ഒഴിവാക്കിയാൽ 11,083 സീറ്റുകൾ ഒഴിഞ്ഞിടപ്പുണ്ട്. മലപ്പുറത്ത് പ്രവേശനം നേടാനുള്ള അപേക്ഷകളുടെ എണ്ണം 14,037 മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് 2,954 സീറ്റിൻ്റെ വ്യത്യാസമാണ് ഈ കണക്ക് പ്രകാരം കാണുന്നത്. അതാണ് വലിയ നമ്പറായിട്ട് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ സമരം ആരംഭിച്ചു. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ ലക്ഷ്യം ഇക്കാര്യത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്.
ഇത്തരത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണം. എന്തായാലും നിലവിൽ പ്രചരിക്കുന്ന കണക്കുകളൊക്കെ തെറ്റാണ്. അത് കൃത്യമായി കണക്കുകൾ നിരത്തിയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അരുൺ സാറിനൊപ്പം അഖിൽ ഷാ അൻസാർ, 24 തിരുവനന്തപുരം.